कहते हैं अगर किसी चीज को दिल से ढूंढो तो पूरी दुनिया उसे आपसे मिलाने की कोशिश में लग जाती है। फिर ये मोबाइल
കുരുത്തക്കേട് കാണിക്കുന്നതിന് ഒരു ഇതുമില്ല കുഞ്ഞെ. ഞാൻ പറഞ്ഞ മോനൂടെ ജീവിതം കുറച്ച് തണുത്ത് മനുഷ്യൻ ചൂടാ.
मालिक तक पहुंचा दूंगा।
ചൂടാക്കണ്ട.
लाओ लाओ हमारा मोबाइल दे दो, अब तो मम्मी भी आ गई हैं। मम्मी तो आ गई पर मोबाइल तो चला गया। क्या? कहाँ चला गया? जो यहाँ
എൻ്റെ പാത്രം വല്ല ഇവിടെ ഇരിപ്പുണ്ടോ?
എൻ്റെ അടിയോനെ അതിലെ പോകുന്ന വഴിയെല്ലാം അമ്മ മാതാവിനെ അമ്മമ്മ പറഞ്ഞു വിടുന്നുണ്ട്. ചേട്ടന് തെറ്റായ വഴിയൊന്നും തുറന്നു കൊടുക്കല്ലേ എന്നെ. പട്ടിയുണ്ട് പുറകെ കയറി ഇങ്ങോട്ട് വരും.
വേണ്ട, ഇങ്ങോട്ട് വാ. അടക്കി കൊളുത്തിട്. റംബുട്ടാനുണ്ടായാലും
പഴുത്തൊന്നുമില്ല.
പഴുക്കും.
ഞാൻ രണ്ടെണ്ണം പഴുത്ത പറിച്ചാന്.
ഇനി അത് കഫക്കെട്ട് വരുവേ. ഓ
രണ്ടെണ്ണം പറ്റിട്ടില്ലേ? അമ്മാമ്മയ്ക്ക് ഒരെണ്ണം കൊടുത്തു, എനിക്ക് ഒരെണ്ണം. കഫക്കെട്ട് കുറയാനും പറ്റില്ല.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്യാവശ്യമായിട്ടൊരു പണി ചെയ്യുക കേട്ടോ. നമ്മൾ youtube ചാനൽ തുടങ്ങിയ സമയത്ത് വീഡിയോ എടുത്തിരുന്ന മൊബൈലാണിത്,
ഇതൊന്ന് പൊട്ടിപ്പോയി.
റിയൽമിയുടെ മൊബൈൽ. ഇത് എനിക്കിത് എൻ്റെ സ്പെഷ്യൽ മൊബൈലാണ്. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ നമ്മൾ ഈ സൗണ്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യത്തില്ലേ, അത് ഇളകി അങ്ങ് പോയി. അതൊന്ന് ഒട്ടിച്ച് നോക്കട്ടെ. ഇളകിയായിരുന്നു, ഇന്നത് മൊത്തത്തിൽ അങ്ങ് പോയി. ഇതെൻ്റെ കയ്യിൽ ഭാഗ്യത്തിന് കിട്ടി. ഞാനത് കണ്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഇവിടെ കൊണ്ടുവന്നു. ഇനി ഇത് നമുക്ക് ഈ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെക്കാം. ഇനി ശരിയാക്കാൻ പറ്റുമെന്ന് പറയുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ.
ചുറ്റിക്കളയണം.
ഇനി മുത്ത് വരുമ്പോഴേ അതൊക്കെ കൊണ്ടുപോകുന്നൊക്കെ ഉള്ളൂ. അവൻ പറഞ്ഞ് ശരിയാക്കാൻ പറ്റത്തില്ല, നോക്കാം.
ഒട്ടിച്ചു വെച്ചാലും മതി അല്ലേ? കൊച്ചൊന്നും മതിയോ? അതിൽ രണ്ട് വശം ഒട്ടിക്കണം, അന്നേരം ഉണങ്ങത്തില്ല.
അതിന് അത് താഴെയൊക്കെ വീണ് പൊട്ടി പാളീസാക്കി ഇരിക്കുക. എന്നാലും കുഴപ്പമില്ല.
ഞാൻ തുടച്ചോണ്ട് പോയി. അതിൻ്റെ കവറും പോയി. കവറൊക്കെ
അതേടെ കവറൊക്കെ ഒടിഞ്ഞു പോയി. ഈ സൈഡ് പോയി. മറ്റേ കവർ എന്ത് ചെയ്യുമോ? ബട്ടർഫ്ലൈയുടെ
അതൊക്കെ കളഞ്ഞു.
എന്തോ നല്ല ആവശ്യമുള്ളായിരുന്നു.
അതൊക്കെ പോയി കുഞ്ഞി.
പോയൊന്നുമില്ല, നല്ല വൃത്തിയുണ്ടായിരുന്നു പ്രാവശ്യം.
ഇതിൻ്റെ ബാക്കൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്, പക്ഷെ ഫ്രണ്ട് വശം കണ്ടു ഇനി പൊട്ടാൻ ഇടമൊന്നുമില്ല. ഇത് ഇവിടെ ആദ്യം പൊട്ടി, പിന്നെ പിന്നെ ഇങ്ങോട്ട് അതിൻ്റെ ഇതെല്ലാം വന്നു, പിന്നെ ഇവിടെ പൊട്ടി, പിന്നെ മുത്ത് വന്നൊരു പ്രാവശ്യം ഇതിന് എന്തുവാ ഇതിട്ട് തന്നു, നമ്മുടെ ഇതുണ്ടല്ലോ എന്തുവാ സ്ക്രീൻ ഗാർഡ്, സ്ക്രീൻ ഗാർഡൊക്കെ മാറ്റി ഒട്ടിച്ചു.
സ്ക്രീൻ
പക്ഷെ ഒത്തിരി നാളായി
ഇങ്ങനെ ആയിരിക്കും.
കവറിൻ്റെ സൈഡൊക്കെ പോയത്.
ആ സൗണ്ട് കൂട്ടിടുന്നത്.
അപ്പം ഇനി കുറച്ച് ദിവസത്തേക്ക് അത് ഊരാനൊക്കെ ഇരിക്കും. ഞാൻ ചാർജ് ഒട്ടുമില്ല, കൊണ്ട് കുത്തി.
നാളെ വെള്ളം.
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും അഞ്ച് മുട്ട വാങ്ങിച്ചു. നാടൻ മുട്ട കിട്ടാത്തതുകൊണ്ട് അല്ലാത്ത അഞ്ച് മുട്ട മേടിച്ചു.
അഞ്ചു മുട്ടയാ?
പിന്നെ നാളെ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് ഓർത്തോണ്ട് അഞ്ച് മുട്ടയെ മേടിച്ചുള്ളൂ. ഇനി എവിടെയെങ്കിലും നാടൻ മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം.
ഏതാ താറാമുട്ടയോ?
ഇവിടെ ഒത്തിരി ദിവസമായി ഇല്ല, താറാമുട്ടയല്ല അല്ലാത്തതാണ്.
ഏതാ കോഴിമുട്ട? കോഴിമുട്ട
ഇതിവിടെ വാങ്ങിക്കാറേ ഇല്ല കേട്ടോ, നാടൻ മുട്ടയാണ് വാങ്ങിക്കുന്നത്. താറാമുട്ട ചോദിച്ചിട്ട് അതും ഇല്ലായിരുന്നു. അപ്പൊ യോ പൊട്ടിച്ചു
ഇതെന്തോ പിന്നെ സൈഡ് പൊട്ടി.
പാത്രം എടുത്തോണ്ട് ഇത് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ബാക്കിയെല്ലാം കൂടെ ഞാൻ പൊട്ടിക്കും. മീൻ മേടിക്കാമെന്ന് വിചാരിച്ച് അപ്പൊ അവിടെ ചെന്നപ്പം ഒത്തിരി നാളായി കഷ്ണമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ കഷ്ണം മീൻ മേടിക്കാൻ പോയത്. അപ്പോൾ അവിടെ മോത മാത്രമേ ഉള്ളൂ, മോത ഇവിടെ വാങ്ങിക്കത്തില്ല. എന്ന് വെച്ചാൽ അതിന് ഭയങ്കര കട്ടിയാണ്, ചവച്ച് തല പെരുക്കും, അതുകൊണ്ട് അത് വാങ്ങിക്കത്തില്ല. കേരയോ തളയോ അങ്ങനെയുള്ള മീനൊക്കെയാണ് നമ്മൾ മേടിക്കുന്നത്, അതില്ലായിരുന്നു. പക്ഷെ മോത കട്ടി കുറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്ന് വെറുതെ റബ്ബർ പോലെ ചവച്ച് വെറുതെ കളയും. അതുകൊണ്ട് ഞാൻ പിന്നെ നെത്തോലി ഉണ്ടായിരുന്നു, പിന്നെ മത്തിയുടെ കൂട്ടിൽ കുഞ്ഞു വേറൊരു മീനുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അത് കണ്ടിട്ട് എനിക്ക് അത്ര പോരാഞ്ഞുകൊണ്ട് ചൂട മേടിച്ചു, നെത്തോലി. ഇത് അതിൽ കുറച്ചെടുത്തോണ്ട് വന്നതാണ്, ബാക്കി ഞാൻ അമ്മയുടെ കൊടുത്തു തോരൻ വെക്കാൻ. നാളെ എടുക്കുന്നുള്ളൂ. ഇന്നിപ്പോൾ ഇത് നമുക്ക് രാത്രിയിലത്തേക്ക് വറക്കാൻ വേണ്ടിയിട്ട് അഞ്ചാറെണ്ണം എടുത്തോണ്ട് വന്നേ കുറച്ച്.
മറക്ക്.
പിന്നെ ഇതൊക്കെ മോനുകുട്ടൻ കഴിക്കാനൊക്കെ കൊണ്ടുപോയി എൻ്റെ പാത്രങ്ങളാണ് അമ്മയുടെ അടുക്കൽ നിന്ന് എടുത്തോണ്ട് വന്നത്. പിന്നെ ഇന്നലെ നമ്മൾ പയർ തോരൻ വെച്ചത് ഇരിപ്പുണ്ട്, മോരുകറിയുണ്ട്, അപ്പം ഇതും കൂടി വറക്കാം എന്ന് വിചാരിച്ചു. എന്താണ് വേറെ വിശേഷം? മുത്തിന് ഇന്ന് ക്ലാസ് തുടങ്ങി പോയി. പിന്നെ ഇരുപത്താറാം തീയതി അവർക്ക് പ്രാക്ടിക്കൽ എക്സാം തുടങ്ങും കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ ഒരു വിഷമം പങ്കുവച്ച സമയത്ത് എന്നോടൊപ്പം നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം എത്ര സ്നേഹം പറഞ്ഞാൽ തീരുമെന്നറിയത്തില്ല. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞതാണ്. പക്ഷേ അത് കഴിഞ്ഞും ഒരുപാട് പേര് കമൻറ്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഓർത്തു, ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയുമായിരിക്കും, എന്താ പറയുന്നത്, അങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ ചോദിക്കുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരാൾ പോലും എന്നെ വേദനിപ്പിക്കുന്നൊരു കാര്യം പോലും അതിനകത്ത് കമൻ്റ് ഇട്ടില്ല. അതിനൊക്കെ എങ്ങനെ thanks പറയണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ പ്രിയങ്ങളെ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളുടെ കരുതലിന്, നല്ല വാക്കുകൾക്കൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരൂല. അപ്പോൾ അതിൻ്റെ ഒരു നന്മ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് എന്താ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർന്നു നിൽക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുത്താൽ അതിനൊരു വില ഉണ്ടാവില്ല. പക്ഷേ ഒന്നുമില്ലാത്തവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഒരു രൂപയുടെ മിഠായി കൊടുത്താലും അതിനൊരു വിലയുണ്ട്. അവർക്ക് അതൊരു വലിയ സന്തോഷമായിരിക്കും. അവർക്ക് സ്വർഗം കീഴടക്കിയ സന്തോഷമായിരിക്കും ഒരു സമ്മാനം കിട്ടുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെയാണ് വേദനകളിലായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു പുണ്യം തന്നെയാണ്. അല്ലാതെ ചുറ്റും ഒരുപാട് പേരെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും ഒക്കെ ഉള്ളവരോടൊപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊന്നും അവർക്ക് അതിനൊരു വിലയും കാണത്തില്ല. പക്ഷെ ആരും ഇല്ലാത്തവർക്കൊപ്പം, വേദനിക്കുന്നവർക്കൊപ്പം നിൽക്കുമ്പോൾ അത് ഒരു വാക്കുകൊണ്ടാണെങ്കിലും ഒരു പുഞ്ചിരി കൊണ്ടാണെങ്കിലും നമ്മളൊരു ആശ്വാസം പകരുക എന്ന് പറയുന്നത് ഭയങ്കര പുണ്യം തന്നെയാണ്. അതിനുള്ള നന്മ നിങ്ങൾക്ക് ഓരോരുത്തർക്കും, എനിക്ക് കമൻ്റ് ഇട്ട് എന്നെ ആശ്വസിപ്പിച്ച് എൻ്റെ വേദനകളിൽ എന്നോടൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാമായിട്ട് പറയുവാണ്. അതിനകത്ത് എനിക്ക് ചേച്ചിമാരുണ്ട്, അമ്മമാരുണ്ട്, അനിയത്തിമാരുണ്ട്, കൂടപ്പിറപ്പുകളായിട്ട് ഒരുപാട് പേര്. അപ്പോൾ അത് അവരോടെല്ലാമായിട്ട് പറയുവാണ്, നിങ്ങൾക്കതിൻ്റെ ഒരു പുണ്യം ഉണ്ടാവും. കുത്തി നോവിക്കാനും അവഹേളിക്കാനും അവഗണിക്കാനും കഥകൾ പറയാനും ഒക്കെ ഒരുപാട് പേർക്ക് വലിയ മിടുക്കൊക്കെ കാണും. പക്ഷെ വളരെ കുറച്ച് പേർക്ക്, വിശാലമായ മനസ്സ്, നന്മ നിറഞ്ഞ മനസ്സുള്ളവർക്ക് മാത്രമേ ഒരാളുടെ വേദനയെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉൾക്കൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം അറിയിക്കുവാണ്. അപ്പം ഞാൻ പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട്, ഇങ്ങനെ എന്നോടൊപ്പം നിൽക്കുന്നവരോട് പറയാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് തിരിച്ചടികൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ അത് ആളി കത്തിക്കാൻ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് ചില കരങ്ങളുണ്ടാവും. അത് നമ്മൾ ഒരിക്കലും വിചാരിക്കത്തില്ല അവർ അങ്ങനെ ചെയ്യുമെന്ന്. നമ്മുടെ ഇപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആത്മഹത്യകൾ, ഒരുപാട് കുടുംബജീവിതങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ ചിന്തിച്ച് ദുഃഖിച്ചിരിക്കുന്നവരും ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ട്. അപ്പം അവർ പോലും എൻ്റെ വീഡിയോസിൽ വന്ന് എന്നെ ആശ്വസിപ്പിച്ചു. ഈ പറയുന്ന പോലെ സാമ്പത്തികമായിട്ടെല്ലാം ഉണ്ട്, പക്ഷേ ജീവിതത്തിൽ മുഴുവൻ ഫ്ലോപ്പായി പോയി ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നവരുണ്ട്, ഈ വീഡിയോസൊക്കെ കാണുന്നവരുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. കാരണം അവരുടെ പുറത്തുള്ള അവരുടെ ഒരു കുടുംബത്തിൻ്റെ ഒരു സ്റ്റാറ്റസൊക്കെ നോക്കി അവർ പലതും ഉള്ളിൽ ഒതുക്കി വെക്കുന്നവരാണ്. അപ്പോൾ അവരൊക്കെ കൂടുതലും ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേരെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. എനിക്ക് ഇതിലൂടെ എന്നോട് കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച് ഒരുപാട് ആൾക്കാരുണ്ട്. സഹോദരങ്ങൾ തമ്മിലായാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും മക്കൾ തമ്മിലായാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ആളിക്കത്തിക്കുന്ന ഒരു വ്യക്തി നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾ തന്നെയായിരിക്കും. അത് എവിടാ പ്രശ്നങ്ങളില്ലാത്ത, എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളെ അധികരിച്ച് അത് എന്നേക്കുമായിട്ട് തകർന്ന് തരിപ്പണമാകുന്നത് വേറൊരു വ്യക്തിയുടെ ഇടപെടൽ കൊണ്ട് തന്നെയായിരിക്കും. നമ്മൾ മാത്രമാണ് അതിനകത്ത് സംസാരിച്ച് നമ്മുടെ മനസ്സ് തുറന്ന് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളോടൊപ്പമുള്ള ആൾക്കാർ ഈ പറയുന്ന വ്യക്തി ഈ പുറമേ നിന്ന് ഇതിനകത്ത് ഈ എരി കയറ്റുന്ന അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാരുടെ വാക്കുകൾ മാത്രം വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തകർന്നിരിക്കും. അത് അതിപ്പോൾ ഏത് രീതിയിലുള്ള സുഹൃത്ത് ബന്ധമാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള, മക്കൾ തമ്മിലുള്ള ബന്ധമായാലും സഹോദരങ്ങളായാലും ഏത് രീതിയിലുള്ള ബന്ധത്തെയും തകർക്കാൻ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് പറ്റും. അപ്പോൾ അവർക്ക് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വലിയ സന്തോഷങ്ങൾ കിട്ടുന്നുണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ തകർച്ച സമ്മാനിക്കുന്നത്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ട് മുന്നോട്ട് പോവുക കേട്ടോ. അത് ഞാനത് ചെയ്തില്ല. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതുകൊണ്ട് പ്രയോജനമില്ലാന്ന് കരുതി തുടങ്ങിയ സമയത്താണ് ഞാൻ മൗനമായിരിക്കാൻ തുടങ്ങിയത്. എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഇല്ലാന്ന് എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പിന്നെ മിണ്ടി മിണ്ടാതിരിക്കാൻ തുടങ്ങിയത്. ആ ഒരു സമയം മുതലെടുത്തവരുണ്ട്. ആ ഒരു ഇടവേളയിൽ ജീവിതത്തെ എന്നേക്കുമായിട്ട് തകർത്ത് തരിപ്പണമാക്കിയ വ്യക്തികളുണ്ട്. വ്യക്തികൾ ഇല്ല, വ്യക്തിയുണ്ട്. അപ്പോൾ ആ ഒരു അങ്ങനെയുള്ളവർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ തന്നെയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അനുഭവമാണ് അത് ഞാൻ പറഞ്ഞത്. ആ വ്യക്തിക്ക് അതിനകത്തുനിന്ന് എന്താണ് സന്തോഷം കിട്ടുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും ഈ എൻ്റെ ജീവിതം ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ആ കഷ്ടപ്പാടിന് ആ കഷ്ടപ്പാട് ദൈവം കാണട്ടെ എന്ന് മാത്രം ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ ഈ പറയുന്ന പോലെ ഒരാളോടും ആത്മവഞ്ചന ചെയ്യാത്ത ഒരാളാണ്. മനസ്സിലൊന്ന് വെച്ച് പുറത്ത് വേറൊരു പ്രകടനം എനിക്കതറിഞ്ഞുകൂടാ, ഞാനത് ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആക്കി തീർത്ത് ജീവിതം ഈ ഒരു ലെവലിലൊക്കെ എത്തിച്ച് ആ വ്യക്തിക്ക് ഭയങ്കര അനുമോദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ അവർക്കും ജീവിതമുണ്ട്, മക്കളുണ്ട്, ഭർത്താവും അമ്മയും സഹോദരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ ബന്ധങ്ങളൊക്കെ എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമുക്ക് നമ്മുടെ കുടുംബത്തിലും വീട്ടിലും പ്രശ്നങ്ങളില്ലാത്ത ഒരു വ്യക്തി പോലുമില്ല. അതിനോടൊപ്പം നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ഇല്ലായ്മകളും കൂടെയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ അധികരിക്കും. അപ്പം നമുക്ക് തണലാകേണ്ടവർ നമ്മളെ വേദനിപ്പിക്കുമ്പോഴും നമ്മളെ അകറ്റി നിർത്തുമ്പോഴും നമുക്കത് താങ്ങാൻ പറ്റൂല. അതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരവസ്ഥ ഈ ലോകത്തൊരു മനുഷ്യർക്കും വരരുതെന്നാണ്. അതാണെന്നോ പെ അതാണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ലാന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ വരെ ഉപേക്ഷിച്ച്, ഭർത്താവിനെ ഉപേക്ഷിച്ച് വേറെ മറ്റു പലരോടൊപ്പം സ്വന്തം സന്തോഷം മാത്രം നോക്കി പോകുന്ന സ്ത്രീകളും ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള അവഗണിക്കപ്പെടുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് സ്ത്രീയെന്നോ പുരുഷനോ ഒന്നും വേർതിരിവില്ലല്ലോ. ചിലർക്ക് ചിലരങ്ങനെയാണ്.
അവരവരുടെ സന്തോഷങ്ങളുടെ മാത്രം പുറകെ പോകുന്നു. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്നതെല്ലാം ഉള്ളിലടക്കി വെക്കുന്നു, അതിൻ്റെ പുറകെ പോകുന്നു. അതല്ലാതെ നമ്മളോടൊപ്പം ആയിരിക്കുന്ന ആൾക്കാരുടെ മനസ്സറിയാൻ ശ്രമിക്കാതെ പോകുന്നതാണ് ഏറ്റവും വലിയൊരു പരാജയം. അതിനകത്തിപ്പം നമ്മൾ അവരെ തിരുത്തിയെടുക്കാനൊന്നും ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരത്തില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ചത് അതാണ്. എൻ്റെ പാകപ്പിഴകൾ കൊണ്ടായിരിക്കും പല തീരുമാനങ്ങളും എനിക്ക് തെറ്റായി വന്നത്. അത് നേരെ നേരെ ചൊവ്വേ തീരുമാനിക്കാനുള്ള ഒരു പക്വത എനിക്ക് മാനസികമായിട്ടുണ്ടാവാഞ്ഞത് കൊണ്ടായിരിക്കാം, അല്ലേ? അപ്പം ഞാൻ അതിന് എൻ്റെ വിവാഹം നടത്തിയത് എൻ്റെ വീട്ടുകാരാണ്. അതുകൊണ്ട് ഞാൻ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കയറി ചെന്ന വീട്ടിൽ ഉള്ളവരെ പറ്റി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനൊന്നുമില്ല. എൻ്റെ കുറ്റം, ഞാൻ ചിലതൊക്കെ ചിന്തിച്ച് ജീവിക്കണമായിരുന്നു. എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ വേണം എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ചുകൂടെ എന്നെ എൻ്റെ ജീവിതത്തെ പറ്റി ചിന്തിച്ച് ജീവിക്കണമായിരുന്നു. അത് ചെയ്തില്ല എന്നുള്ളതാണ് എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റ്. എല്ലാവർക്കും പറയാം എനിക്ക് ഞാനെല്ലാം എനിക്കെല്ലാം ഉണ്ട്, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വേദനകൾ അനുഭവിക്കുന്ന, ഇങ്ങനെ നിരാശയിലാണ്ട് പോയിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ എനിക്ക് ചുറ്റും എൻ്റെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് ഞാൻ പറയുവാണ്, നിങ്ങളെപ്പോഴും കരുതിയിരിക്കുക. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മുതലെടുത്ത് ചിലരത് സോൾവ് ചെയ്യാനാന്ന് പറഞ്ഞ് നിങ്ങൾക്കിടയിലേക്ക് കയറി വരും. വേറെ ചിലർ മറഞ്ഞിരുന്ന് ഇതേപോലെ തകർത്ത് തരിപ്പണമാക്കി തരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടേത് മാത്രമായി നിങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. പരിഹരിക്കാൻ പറ്റുന്നില്ലേ നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങളുടെ പുറകെ ജീവിക്കുക, അത് ആരെയും വേദനിപ്പിക്കാതെ അങ്ങോട്ട് പോവുക. അത് പുരുഷനോടും സ്ത്രീയോടുമായിട്ട് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേർതിരിവൊന്നുമില്ല കേട്ടോ. പലരും എന്നോട് കമൻറ്റിൽ ചോദിച്ചതാണ് ഈ ഒരു കാര്യത്തെ പറ്റി. എനിക്കതിനെപ്പറ്റി ഒരുപാട് സംസാരിക്കാനോ പബ്ലിക്കിൽ പറയാനോ താല്പര്യമില്ല എന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞു. പിന്നെ ചില തീരുമാനങ്ങളും ചില അനുഭവങ്ങളും ഒക്കെ പങ്കുവെക്കുന്നത് എന്നെപ്പോലെ ആരും ഉണ്ടാവരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇപ്പം നമ്മൾ മരണശേഷം നമ്മളെ ഒരുക്കി അണിയിച്ചൊരുക്കി അതിനകത്ത് കിടത്തുമ്പോഴാണ് ഇനി മന്ത്രകോടി കൊടുക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് എൻ്റെ അറിവ് കേട്ടോ. അപ്പോൾ പിന്നെ മന്ത്രകോടി കൊടുത്തത് ഇതൊക്കെ കഴുത്തിലിട്ടുകൊണ്ടല്ല. അപ്പം പിന്നെ ഇതിടാൻ അന്നേരം ആരും മെനക്കെടണ്ട, അവിടെ കിടന്നോട്ടെ, അപ്പം മന്ത്രകോടി കുടിപ്പിച്ചാൽ മതിയല്ലോ. ഇതൊക്കെ എന്താ പറയുക, ചിലതൊക്കെ അങ്ങനെയാണ്, നമുക്ക് അങ്ങ് പറയാം, അങ്ങ് കളഞ്ഞേക്കെ ഒഴിവാക്കാം. പക്ഷെ എന്നിട്ട് പറ്റുന്നില്ല, അതാണ് പ്രശ്നം കേട്ടോ. കേട്ടോ എല്ലാം. അപ്പം ഞാൻ ഇനിയിപ്പം എൻ്റെ അടുക്കളയിലെ പണികളിലേക്ക് കടക്കട്ടെ. ചോറുണ്ട്, ഇനി നമുക്ക് ഈ മീൻ വെട്ടണം, അത് വെട്ടിക്കൊണ്ടുപോകാം കേട്ടോ. എന്നിട്ടേ ഞാൻ കുളിക്കുന്നുള്ളേ, പിന്നെ മെനക്കേടാ.
ചോറ് ചൂടാക്കാം, മീൻ വറക്കാം, ചോറുണ്ണാം. പിന്നെ എത്ര നാളുകൊണ്ട് ഈ ചെസ്റ്റ് ഇൻഫെക്ഷൻ ഇങ്ങനെ നിൽക്കുവാന്നറിയാം, എത്രയോ നാളായെന്നറിയാം ഈ ചെസ്റ്റ് ഇൻഫെക്ഷൻ മാറുന്നില്ല കേട്ടോ. ആൻറ്റിബയോട്ടിക് എടുത്തു, ആവി കൊടുത്തു, എന്നിട്ടൊന്നും അത് മാറുന്നില്ല. ഇടയ്ക്കെല്ലാം ഒച്ചയടപ്പ്, ആ ഒരു ഇൻഫെക്ഷൻ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളു. അതാണ് ചില വീഡിയോസിലൊക്കെ വോയിസ് കൊടുക്കാൻ നേരത്ത് ഭയങ്കര പാടാ. അപ്പോൾ നമുക്ക് മീൻ വറക്കാം. അധികം ഒത്തിരി നേരം ഒന്നും ഇരിക്കണ്ട. അപ്പോൾ നമുക്ക് മീൻ വറുത്താലോ? വറക്കാം. കാരണം ഞാൻ ഉച്ചയ്ക്ക് രണ്ട് ബ്രെഡാണ് കഴിച്ചത്, എനിക്ക് വിശപ്പുണ്ട്. വളരെ വളരെ വിഷമിച്ചാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഞാൻ മാത്രമല്ല, മിക്കവാറും ഉള്ളവരൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. ഉപ്പേരിയൊക്കെ എങ്ങനെ വറക്കും? ഇവിടെ പിന്നെ ഉപ്പേരി വറക്കുകയില്ല, ഇച്ചിരി മേടിക്കും. അത് നമ്മൾ ഈ പറയുന്ന പോലെ ഓണം ക്രിസ്മസും അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമല്ലല്ലോ, ഇപ്പൊ എന്തോ വേണേലും ഇഷ്ടമുള്ളപ്പോഴെല്ലാം വാങ്ങിച്ചാൽ കഴിക്കൂല. അതുകൊണ്ട് ഉപ്പേരിക്കൊന്നും വലിയ പ്രിയമില്ല. പക്ഷെ ഓണം ആയതുകൊണ്ട് ഇച്ചിരി ഉപ്പേരി അതിനുവേണ്ടി കുറച്ച് മേടിക്കും. അതൊക്കെ എങ്ങനെ വാങ്ങിക്കും? എന്താ വില അല്ലേ? അങ്ങോട്ട് പെറുക്കിയിടാം. ചോറ് ചൂടായി, ഇനി ഒന്ന് വാർത്തെടുത്തേ. പിന്നെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെയാണ് തോർന്നു എടുത്ത് വെക്കുക. ഇത് തിരിച്ചിടാം. ഇങ്ങോട്ട് വന്നു ഒരാളോടൊന്ന് പാത്ത് നോക്കും. അത്താഴത്തിന് സമയമായി, അത്താഴത്തിന് സമയമായി. കണ്ട മീൻ മറക്കുന്ന മണമൊക്കെ പിടിച്ച്. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി.
ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ, ചക്കര മുത്തം താ.
ഓ
ഉമ്മക്കുട്ടൻ ഉമ്മക്കുട്ടൻ നാളെ സ്കൂളിൽ പോട്ടെ, നാളെ സ്കൂളിൽ പോണം. സ്കൂളിൽ പോകുന്നതാണ് മോണിക്കുട്ടൻ ഏറ്റവും ഇഷ്ടമാണ്.
ഉം.
അയ്യോ, തല ഒത്തിരി എണ്ണ തേച്ചിന്ന്. അമ്മമ്മയാണ് തല എണ്ണ തേച്ചു.
ഞാൻ
സാധാരണ അമ്മമ്മയാണ്. ഇത് മതിയോ?
അച്ചാച്ചനടുത്ത പാത്രം
ഇതോ?
ഞാൻ ഇട്ടോളാം. ഇവിടെ
ഇനി മുള്ളൊന്നും മാറ്റണ്ട കേട്ടോ, മുള്ളൊക്കെ കഴിച്ചു തിന്നണേ. കാൽസ്യമോ കാൽസ്യം. തോരൻ വെക്കട്ടെ.
വേണ്ട, പപ്പടം മതി.
ഇത് തോരൻ ഇന്നലെ മോന് കൂട്ടിയ തോരൻ, പക്ഷെ അങ്ങോട്ട് കൂട്ടും. തിന്നാ വണ്ണം കുറയത്തില്ല, എന്തോ തിന്നാലും വണ്ണം കുറയത്തില്ല, തിന്നാതിരുന്നാലേ വണ്ണം കുറയത്തുള്ളൂ.
പിന്നെ എങ്ങനെ ഇരിക്കാൻ മനുഷ്യന് പറ്റൂ?
ആ മനുഷ്യന് പറ്റത്തില്ല, നമ്മൾ കഴിക്കും. ഇത് വെള്ളച്ചോറാട്ടോ. നമ്മുടെ ഇന്നത്തെ അത്താഴം റെഡി ആയിരിക്കുകയാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കുക, സ്നേഹം പങ്കിടുക, സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക. ദൈവം എല്ലാവരെയും അതിനെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.